വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി. നഗര കാര്യാലയത്തിന്റെ രണ്ടാം നിലയിൽ സജ്ജമാക്കിയ സെന്റർ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് ഇന്റർവ്യൂ പരിശീലനം, സോഫ്റ്റ് സ്കിൽ പരിശീലനം, ഗ്രൂപ്പ് ഡിസ്കഷൻ പരിശീലനം എന്നിവ നൽകുന്നതിനും പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് നേരിട്ടും വെർച്വലായും പ്ലേസ്മെന്റ് നടത്താൻ സഹായിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ അഭിരുചിക്കും താൽപര്യത്തിനുമനുസരിച്ചുള്ള ജോലികളിൽ എത്തുവാനുള്ള പിന്തുണ നൽകുന്നതിനും കൂടാതെ കരിയർ കൗൺസിലിംഗ്, മോക്ക് ഇന്റർവ്യൂ തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുമായാണ് കാഞ്ഞങ്ങാട് നഗരസഭ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നഗരകാര്യാലയത്തിന്റെ രണ്ടാം നിലയിൽ സജ്ജമാക്കിയിരിക്കുന്ന ജോബ് സ്റ്റേഷൻ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലന്വേഷകരായിട്ടുള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാനും അതുപോലെ സംരംഭകരുമായി ബന്ധപ്പെടാൻ ഉള്ള ഒരു നല്ല അവസരമാണ് ലഭ്യമാക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടിനകത്ത് സർക്കാർ ജോലി എന്നുള്ളത് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. സ്വകാര്യവൽക്കരണത്തിൻ്റെയും സ്വകാര്യ സംരംഭങ്ങൾ ധാരാളമായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും മികച്ച സ്വകാര്യ സംരംഭങ്ങളിൽ ഏറ്റവും മികച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാകുമ്പോൾ അത് പ്രയോജനപ്പെടുത്താൻ നമ്മുടെ പരിസരത്തുള്ളവരെ, നമ്മുടെ യുവതലമുറയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ജോബ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷനായ K Latha, Ahmed Ali, K V. Saraswati, K Aneeshan, Kerala knowledge economy mission ജില്ലാ പ്രോഗ്രാം മാനേജർ കൃപ്ല കൃഷ്ണൻ, കില പ്രതിനിധി പപ്പൻ കുട്ടമത്ത്, industrial extension officer K Shaji, block coordinator Akhil Raj, community അംബാസഡർമാരായ TV. Sujitha, Shibina Krishnan തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭാ സിഡിഎസ് ചെയർപേഴ്സൺമാരായ കെ സുജിനി സ്വാഗതവും സൂര്യജാനകി നന്ദിയും പറഞ്ഞു. DWMS connect app വഴി തൊഴിലന്വേഷകർക്ക് തങ്ങളുടെ പേര് വിവരങ്ങൾ ജോബ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യാം. വിശദ വിവരങ്ങൾ സെന്ററിൽ നേരിട്ടെത്തിയും ചോദിച്ചറിയാവുന്നതാണ്. കാഞ്ഞങ്ങാടിന് പുറമെ Kasaragod, നീലേശ്വരം നഗരസഭകളിലും പരപ്പ, കാറടുക്ക, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തുകളിലും വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. News bureau, Kanhangad.